പേര് വിനോദെന്നല്ലേ?
Vinod K V.
V K V. അപ്പോൾ ഇന്നലെ താങ്കളെ കാട്ടുപോത്ത് ഇടിച്ചെന്നൊരു വാർത്തയുണ്ടായിരുന്നു. താങ്കൾ ആശുപത്രിയിൽ പോയി ആ, ആശുപത്രിയിൽ പോയി മരുന്നെല്ലാം ആ, വാങ്ങിച്ചെന്ന് പറഞ്ഞു.
ആ,
അപ്പോൾ താങ്കളെ കൂടെ വേറൊരാൾ കൂടെ ഉണ്ടായിരുന്നല്ലോ?
എൻ്റെ കൂടെ ഉണ്ടായിരുന്ന എൻ്റെ അനിയൻ സനൽകുമാർ എന്നാണ് പേര്.
സനൽകുമാർ. അത് നിങ്ങ- ആ, തൊട്ടടുത്തുള്ളതാണോ?
തൊട്ടടുത്തുള്ളതാണ്, അനിയനാണ്.
അനിയനാണ്. ആ, അത്രത്തെ ബന്ധമാണ്.
എൻ്റെ തൊട്ടടുത്ത എൻ്റെ സ്വന്തം അനിയനാണ്.
അപ്പോൾ ഇന്നലെ എത്ര മണിക്കായിരുന്നു?
ആറേ മുക്കാൽ.
ആറേ മുക്കാൽ. ആറേ മുക്കാലെന്ന് പറഞ്ഞാൽ അപ്പം താങ്കൾ എവിടെ പോയിട്ട് വരുമായിരുന്നു?
ഞാൻ എനിക്കൊരു ജോലിയുണ്ട്.
എന്ത് ജോലി?
എനിക്ക് ജേഴ്സി ഫാമിലാണ്, മൃഗസംരക്ഷണ വകുപ്പിലാണ് ജോലി.
ആ ആ ആ
അപ്പോൾ ഞാൻ ഒരു രണ്ടര വർഷം കൊണ്ട് എൻ്റെ അസുഖങ്ങളും കാര്യങ്ങളും കൊണ്ട് രണ്ടര വർഷം കൊണ്ട് ഓഫീസിൽ പോവാതെ നിൽക്കുമായിരുന്നു.
ആ ആ ആ ആ
അപ്പോൾ അങ്ങനെ നിന്നു. പേപ്പറും കാര്യങ്ങളൊക്കെ മെഡിക്കൽ ബോർഡിലൊക്കെ വിട്ടു. അങ്ങനെ കാര്യങ്ങളായിരുന്നു. അത്
എങ്ങനെ ആര് ആ മെഡിക്കൽ ബോർഡിൽ വിട്ടെന്ന് പറഞ്ഞാൽ താങ്കൾ അപേക്ഷ കൊടുത്തോ?
അപേക്ഷ ഞാൻ എനിക്ക് മെമ്മോ തന്നിരുന്നു, മെമ്മോ തന്നിരുന്നു.
ആ, എങ്ങനെ ത- താങ്കൾ ആ
മെഡിക്കൽ ബോർഡിൽ വിട്ടിട്ടുണ്ട് എന്നുള്ളത് ജില്ലാ ഓഫീസിൽ നിന്ന് മറുപടി വന്നു.
ആ
അപ്പം ഞാൻ അതിൻ്റെ ഇത് കാരണത്താൽ ആ പേപ്പറും കാര്യങ്ങളെല്ലാം കൊണ്ട് മെഡിക്കൽ ബോർഡിൽ പങ്കെടുത്തു.
ആ
അങ്ങനെ ഇരുന്നിട്ട് മെഡിക്കൽ ബോർഡിൽ പോയിട്ട് എം ആർ ഐ സ്കാൻ എടുക്കണമെന്ന് പറഞ്ഞു.
ആ
എനിക്ക് സാമ്പത്തികമായിട്ട് എൻ്റെ ബുദ്ധിമുട്ടാണ്, എൻ്റെ വീടും കാര്യങ്ങളും എല്ലാം ഇതാണ്.
ആ ആ ആ
അപ്പോൾ എനിക്ക് ബുദ്ധിമുട്ടും കാര്യങ്ങളാണ്. എൻ്റെ അമ്മയും സഹോദരിയും തൊഴിലുറപ്പിനാണ് പോകുന്നത്.
ആ ആ ആ ആ
അപ്പോൾ തൊഴിലുറപ്പിന് പോകുമ്പോൾ അവർക്ക് ആ വരുമാനം വെച്ചാണ് ഞാനും ജീവിച്ചുകൊണ്ടിരുന്നത്.
ജീവിച്ചോണ്ടിരുന്നോ?
എനിക്ക് അവർ തരുന്ന ഒരു ഇതിലാണ് ഞാൻ ജീവിച്ചുകൊണ്ടിരുന്നത്.
ആ
വേറെ ഒരു ജോലിക്കൊന്നും പോകാൻ നിവൃത്തിയില്ല.
ആ
അങ്ങനെ ഇരുന്നു. ഞാൻ പോയി ജില്ലാ ഓഫീസറെ കണ്ടു.
കണ്ടു.
കണ്ടപ്പോൾ എനിക്കൊരു പേപ്പർ അയച്ചു.
ആ
പേപ്പർ അയച്ചു ജില്ലാ ഓഫീസറെ കാണണമെന്ന് പറഞ്ഞു.
ആ ആ
അവിടെ പോയി ഞാൻ ജില്ലാ ഓഫീസറെയൊക്കെ കണ്ടു. കണ്ടു കാര്യങ്ങൾ അവിടുന്ന് മെമ്മോ അയച്ചു. അതിനുള്ള മറുപടി കൊടുത്തു. മറുപടി കൊടുത്തു. അങ്ങനെ ജേഴ്സി ഫാമിലേക്ക് ജോയിൻ ചെയ്യാൻ വേണ്ടി ഒരു ഓർഡർ വന്നു.
നമ്മളെ വിതുര വിതുര ആ, ജ- ഐസറിന്റെ തൊട്ടടുത്തുള്ള.
വിതുര ജേഴ്സി ഫാമിലേക്ക് ഐസറിൻ്റെ തൊട്ടടുത്തുള്ള അപ്പം വരാൻ വേണ്ടി ഓർഡർ തന്നു.
ആ ആ ആ
ഞാൻ പോയി ജോയിൻ ചെയ്തിട്ട് തിരിച്ചു വരുമ്പോൾ ഭയങ്കര മഴയായിരുന്നു.
ആ ആ ആ
ഈ മഴയായതുകൊണ്ട് വരാൻ പറ്റില്ല. വിതുര ബസ് സ്റ്റാൻഡിൽ ഞാൻ ഇരിക്കുകയായിരുന്നു.
ഉം, ഉം,
ഇരുന്നപ്പോൾ എൻ്റെ അനിയനെ ഞാൻ വിളിച്ചു.
ആ എന്തുകൊണ്ട് അനിയനെ വിളിച്ചത് എന്തുകൊണ്ട്?
എൻ്റെ അനിയനെ വിളിച്ചു. അനിയനെ വിളിച്ച് വണ്ടി വരാൻ സൗകര്യമില്ലാത്തതുകൊണ്ട് അനിയനെ വിളിച്ചു.
ആ ആ ആ
അനിയൻ എൻ്റെ ഒരു സുഹൃത്തിൻ്റെ വണ്ടി എടുത്തുകൊണ്ടാണ് സ്റ്റാൻഡിലേക്ക് വരുന്നത്.
താങ്കളെ ഓക്കെ.
എൻ്റെ സുഹൃത്തിൻ്റെ വണ്ടി എടുത്തുകൊണ്ട് എൻ്റെ അനിയൻ സ്റ്റാൻഡിലേക്ക് വരികയാണ്.
ഓ ഓ ശരി ശരി, മനസ്സിലായി. ആ ആ
സ്റ്റാൻഡിലേക്ക് വന്നു. ഒരു ആറരയായപ്പോൾ അവൻ വന്നു.
ആ
വന്നിട്ട് ഞാനും അവനും കൂടെ ഈ മണലി പാലത്തിൻ്റെ അവിടെ വനപ്രദേശമാണ്,
ആ മള്ളിപ്പാലം അവിടെയല്ലേ ഇന്നാള് മറ്റേ വന്യ വന്യമൃഗത്തിന്റെ ഒരു ഉപരോധമൊക്കെ നടന്നത് അവിടെയല്ലേ?
വന്യമൃഗത്തിൻ്റെ ശല്യം. ആ അവിടെയാണ് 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 ഒരു സമരം നടന്നതും എല്ലാം.
അവിടെയാണ്. ആ സമരം നടന്നത്. ആ
അങ്ങനെ വന്നു. അവിടെ നിന്ന് വന്നു. ആ പാലം കഴിഞ്ഞ് ഒരു അമ്പത് മീറ്റർ ഇപ്പുറത്തോട്ട് വന്നപ്പോൾ
ഉം.
വനത്തിൽ നിന്നും, വനപ്രദേശമാണ് അവിടെ, കാര്യം വനപ്രദേശമാണ്, അവിടുന്ന് എന്തോ എടുത്ത് ചാടുന്നത് പോലെ കണ്ടു.
ആ ഓ ആ മനസ്സിലായി മനസ്സിലായി. ആ ആ ആ
ചാടുന്നത് കൊണ്ട് പോത്താണെന്ന് മനസ്സിലായി.
ആ
പെട്ടെന്ന് ഞങ്ങളെ ഇടിച്ച് എടുത്ത് മറിക്കുകയാണ്.
നിങ്ങളെ ഇടിച്ചു വണ്ടിയോടുകൂടി.
വണ്ടിയോടുകൂടി ഞങ്ങളെ ഇടിച്ച് മറിക്കുകയാണ്.
ആ ആ
മറിച്ചു. എനിക്കിതാ എൻ്റെ കൈ നല്ല പരുക്കുണ്ട്, കൈ എല്ലാം ഉണ്ട്, കാൽ മുട്ട്.
കൈ പരു നല്ല പരുക്കുണ്ടായിരുന്നല്ലേ? ആ ആ
ഞാനിപ്പോൾ രണ്ട് ദിവസം കൊണ്ടാണ് എഴിച്ച് നടക്കുന്നത്.
ആ
അപ്പൊ അത്രയ്ക്ക് നല്ല പരുക്കുണ്ട്.
അപ്പൊ മറ്റേ കൂടെ നിങ്ങളെ അനി അനിയന്
എൻ്റെ അനിയന് അനിയൻ ഇപ്പൊ പാലോട് ഹോസ്പിറ്റലിൽ ഇന്നലെ മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയി.
അഡ്മിറ്റ് അഡ്മിറ്റാണ്
ഇന്നലെ മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയിട്ട് വിതുരയെ കൊണ്ടുവന്നപ്പോൾ ബെഡില്ലെന്ന് പറഞ്ഞാൽ അങ്ങനെ പാലോട് ഹോസ്പിറ്റലിൽ അഡ്മിറ്റാണ്.
പാലോട് ഹോസ്പിറ്റൽ. ഓക്കെ, ആ ശരി.
പത്ത് ദിവസം അവിടെ
ആ ആ
ചികിത്സയിൽ കിടക്കണമെന്നാണ് പറയുന്നത്.
ആ നിങ്ങൾക്ക് ഇത് ആരെന്നെങ്കിലും പിന്നെ ഫോറസ്റ്റിൽ നിന്നോ അല്ലാതെ മറ്റുള്ള ആരെങ്കിലും നിങ്ങൾ സാമ്പത്തിക സഹായം വല്ലതും തന്നിട്ടുണ്ടായിരുന്നോ?
എനിക്ക് സാമ്പത്തിക സഹായം ഒന്നും തന്നിട്ടില്ല, ഇല്ല.
കിട്ടിയിട്ടില്ല. ഇല്ല. അപ്പോൾ നിങ്ങളിപ്പോൾ
അപ്പോൾ എന്നെ ഇന്നലെ ഫോറസ്റ്റുകാർ വിളിച്ചിരുന്നു.
ആ
വിളിച്ച് എൻ്റെ അഡ്രസ്സും കാര്യങ്ങളെല്ലാം ചോദിച്ചിരുന്നു.
ഉം, ഉം.
അപ്പം എന്നെ വന്ന് ആരും കാണാനൊന്നും വന്നിട്ടില്ല.
വന്നിട്ടില്ല.
ഞാൻ ഇന്നലെ ഉച്ചയ്ക്ക് ഞാൻ ഓഫീസിൽ, എനിക്ക് ഇപ്പം ജോയിൻ ജോയിൻ ചെയ്തുകൊണ്ട് എനിക്ക് ഓഫീസിൽ പോയേ പറ്റുള്ളൂ. ഈ രണ്ടര വർഷം നിന്നുകൊണ്ട് എനിക്ക് ഓഫീസിൽ പോയേ പറ്റുള്ളൂ.
വന്ന് ആ
സാറില്ലായിരുന്നു.
ഓക്കെ.
ആ സാറില്ലാത്തതുകൊണ്ട് എനിക്ക് ഓഫീസിൽ പോയേ പറ്റുള്ളൂ.
ആ
എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന ഒരാളും ഇല്ല, ജില്ലാ പഞ്ചായത്തിലായിരുന്നു.
ആ ആ
അപ്പോൾ എനിക്കത് പോകണം. പോയപ്പോൾ ഇന്നലെ എൻ്റെ കൊച്ചിച്ചൻ വന്നു.
ഉം,
കൊച്ചിച്ചൻ വന്ന് എന്നെ ഉച്ചയ്ക്ക് അവിടെ ലീവ് ഒഴിപ്പിച്ചു വിതുര ആശുപത്രിയിൽ കൊണ്ടുവന്നു.
ഉം, ഉം,
അപ്പോൾ റേഞ്ച് ഓഫീസറും എല്ലാവരും രാവിലെ ഉണ്ടായിരുന്നെന്ന് പറയുന്നു.
ഉം.
അപ്പോൾ സാറ് പറഞ്ഞെന്ന് പറയുന്ന സനലിനെ മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയി, എൻ്റെ അനിയനെ കൊണ്ടുപോയി.
കൊണ്ടുപോയി. ആ
അപ്പം അയാളെയും കൂടെ എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യണമെന്നാണ് കാര്യം.
അഡ്മിറ്റ് ചെയ്യണം.
എനിക്ക് ഒട്ടും വയ്യായിരുന്നു. എന്നെ
അല്ല, ഈ പിന്നെ നിങ്ങൾ പറയുന്ന നിങ്ങൾ അനിയന് വല്ല സാമ്പത്തിക സഹായം കൊടുത്തിട്ട്?
സാമ്പത്തിക സഹായം കൊടുത്തിട്ടുണ്ടെന്ന് പറയുന്നു.
ആ
അത് എനിക്കറിയില്ല. ഞാൻ ഓഫീസിൽ എനിക്കൊന്നും കിട്ടിയിട്ടില്ല,
നിങ്ങൾക്ക് ഇതുവരെ ഒന്നും കിട്ടിയിട്ടില്ല. നിങ്ങൾക്ക് ഓഫീസിൽ പോകാനുള്ള സാമ്പത്തികമായിട്ട് കയ്യിലൊന്നുമില്ല.
ഒന്നുമില്ല ഒന്നുമില്ല. ഞാൻ ഇപ്പം വേറൊരു കൂട്ടുകാരനെ കൊണ്ട് സഹായിച്ചാണ് എന്നെ ഓഫീസിൽ കൊണ്ടാക്കുന്നത്.
എന്നും എന്നും
എന്നും പുള്ളിക്ക് വരാൻ പറ്റില്ല, വരാൻ പറ്റില്ല.
വരാൻ പറ്റൂല. അപ്പം നിങ്ങൾക്ക് ആവശ്യമെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക്
എനിക്ക് ആവശ്യമെന്ന് പറഞ്ഞാൽ എനിക്കിതാ ഇപ്പം നിൽക്കാനും ഇരിക്കാനും വയ്യ, സാമ്പത്തിക ബുദ്ധിമുട്ടാണ്.
നടക്കാൻ വയ്യ, സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടാണ്. അപ്പം നമുക്കൊരു കാര്യം ചെയ്യാം, ഇത് നമുക്ക് വേണ്ടപ്പെട്ട അധികൃതരെ നമുക്കൊന്ന് അറിയിക്കാം.
അറിയിക്കാം, അറിയിക്കണം.
അവര് വന്ന് അറി അറി
കാര്യം നമുക്ക് നമ്മളെ കുട്ടികളാണ്. ഇപ്പൊ ഈ ഞങ്ങൾക്കിത് സംഭവിച്ചു,
ഇപ്പൊ പൊതുവെ ഇപ്പൊ നിങ്ങൾക്ക് ഇവിടെ മണലിയിൽ ഇപ്പം താമസിക്കാൻ ബുദ്ധിമുട്ടാണ്. കാരണം വന്യമൃഗങ്ങളായതുകൊണ്ട്.
ബുദ്ധിമുട്ടാണ് ബുദ്ധിമുട്ടാണ്.
ഇപ്പൊ ഈ കഴിഞ്ഞ ആഴ്ചയാണ് നിങ്ങൾ ഒരു ആനയെ ഇവിടെ നിന്ന് കയറ്റി വിട്ടത്. അതിപ്പം തിരിച്ചു വന്നെന്ന്
ആനയെ ആനയെ ഇപ്പോ ഞങ്ങൾ ഇവിടുത്തെ നാട്ടുകാർ എല്ലാവരും കൂടെ സഹകരിച്ചാണ്, ഫോറസ്റ്റുകാരോട് സഹകരിച്ചാണ് നമ്മൾ ഇവിടുന്ന് കടത്തി വിട്ടു.
ആ ഇപ്പൊ തിരിച്ചു വന്നു.
ആ ആന ഇപ്പൊ തിരിച്ചു വരണുണ്ടെന്ന് പറയുന്നു.
ആ
ഇനി എന്താണ് ഇവരെ നടപടി എന്ന് നമുക്കറിയില്ല.
അല്ല, അവരന്ന് അവര് തിരിച്ചു വന്ന് അവര് ഇവിടെ നിന്ന് വേറൊരിടത്തേക്ക് മാറ്റാന്ന് പറഞ്ഞിട്ടുണ്ട്. അതെല്ലാം പോട്ടെ.
മാറ്റാന്ന് പറഞ്ഞു, അത് എന്തോ ആയിക്കോട്ടെ, അവരത് ഇനി മാറ്റുമോ ഇല്ലെന്ന് നമുക്കറിയില്ല.
ആ അതെന്താ ആയിക്കോട്ടെ, അറിയില്ല. ഇപ്പൊ
അവര് നമ്മളെ നമ്മളെ ഇനി എന്താണ് കബളിപ്പിച്ച് പറയണമെന്ന് അറിയില്ല.
ആ
പക്ഷെ ഇപ്പോ എന്ന് പറയുന്നത് ഈ ആന ഇവിടുന്ന് പോയപ്പോ കാട്ടുപോത്തിന്റെ ശല്യമാണ്.
കാട്ടുപോത്ത്
നമ്മളെ കുട്ടികളൊക്കെ ഒരു ആറര ഏഴ് മണിക്കാണ് ക്ലാസ്സുകളെല്ലാം കഴിഞ്ഞ്, പ്രൈവറ്റ് ക്ലാസ് അവര് സ്പെഷ്യൽ ക്ലാസ് എല്ലാം കഴിഞ്ഞൊക്കെയാണ് വരുന്നത്.
ആ ആ ആ
അപ്പൊ അവരൊക്കെ വരുമ്പോൾ പെൺകുട്ടികളാണ് പറഞ്ഞത്, പെൺകുട്ടികളൊക്കെ ഒരു ആറര ഏഴ് മണിയായിട്ടാണ് വരുന്നത്.
ആ ആ
അപ്പൊ ഇവിടെ ഈ ഈ തൊട്ട് പ്രദേശം, എൻ്റെ വീടിന്റെ തൊട്ട് പ്രദേശത്ത് അടുത്ത് തന്നെയാണ് കാട്ടുപോത്ത് ഇറങ്ങി വിഹരിക്കുന്ന സ്ഥലം.
ഓക്കെ.
അവിടെ ആള് താമസങ്ങളൊന്നുമില്ല.
ഇല്ല ഇല്ല ഇല്ല. ആ
ആ, ഇന്നലെ വന്നിട്ട് പോയത്.
അപ്പൊ അതില് അതില് എൻ്റെ മുറ്റത്ത് എൻ്റെ മുറ്റത്ത് ദാ മെനിയാന്ന് എന്നെ ഇടിച്ച് കിടത്തിയിട്ട് ഞാനിവിടെ വീട്ടിൽ വന്നപ്പോ ഇവിടെ വന്ന് മെനിയാന്ന് പോത്ത് കാട്ടുപോത്ത് മേഞ്ഞിട്ട് പോയിക്കുന്നു.
അപ്പോൾ ഇതാ ഈ തൊട്ടടുത്തുള്ള ആ
ഞാൻ നോക്കുമ്പോ ഞാൻ ഇവിടെ വന്ന് വീട്ടിൽ ഇറങ്ങുമ്പോ കാട്ടുപോത്ത് ഇവിടെ ഇരിക്കുകയാണ്.
അപ്പൊ വിനോദിന്റെ ആ, വീടിന്റെ തൊട്ടടുത്തുള്ള ഒരു ഏ, വിനോദിന്റെ അനിയൻ ഏ, ഒരാളുണ്ട്. പുള്ളിക്കാരന്റെ അഭിപ്രായം കൂടെ നമുക്ക് ഒന്ന് ഏ, കേൾക്കാം. അതുകൂടെ ഒന്ന്.
എന്റെ പേര് പ്രസന്നൻ.
പ്രസന്നൻ പ്രസന്നൻ എന്താണ് പറയാനുള്ളത്?
നമ്മള് സ്ഥിരം
ഇപ്പൊ നിങ്ങൾ നിങ്ങളെ ചേട്ടനാണല്ലേ വിനോദ് എന്ന് പറയുന്നത്?
ഓ, നം- എന്താ നമ്മള്
അപ്പൊ ഇന്നലെ ആ, പുള്ളിക്കാരനെ ഏ, ഇത്
നമ്മള് അനിയന്മാര് ചേട്ടന്മാരുണ്ട്.
അപ്പൊ പു- പുള്ളിക്കാരനെയാണ് ഇന്നലെ പോത്തിടിച്ചെന്ന് പറഞ്ഞത് അല്ലേ? അപ്പൊ നിങ്ങളത് ഏ, പോയി കണ്ടല്ലോ, പുള്ളിക്ക് നല്ല പരിക്കുണ്ടല്ലോ.
പുള്ളി അവിടെ ചെന്നപ്പോ രക്തത്തില് കുളിച്ചിരിക്കുകയായിരുന്നു.
ആ ന- നല്ല പരിക്കുണ്ടല്ലോ അല്ലേ? ഇപ്പൊ ആ ആ
നല്ല പരുക്കുണ്ടായിരുന്നു. നല്ല പരുക്കുണ്ടെന്ന് പറഞ്ഞാൽ ഇതേ കണക്ക് കോള് വരുന്നുണ്ട്, ഇതേ കണക്ക് പോത്ത് പിടിച്ച് എന്നുള്ള രീതിയിൽ കോള് വരുന്നു.
ആ ആ ആ
അപ്പോഴ് ഞങ്ങള് പിന്നെ ഇവിടെ ഞാനും എന്റെ വീടിനടുത്തുള്ള ഒരു പയ്യനുമായിട്ട് നമ്മൾ ഓടുകയാണ്.
ആ ആ
ഓടി അവിടെ ചെല്ലുമ്പോഴത്തേക്ക് അവിടെ ബ്ലഡിൽ കുളിച്ചിരിക്കുകയാണ്. പിന്നെ അവിടുന്ന് രണ്ടുപേരെയും കൂടെ എങ്ങനെയെങ്കിലും അടുത്ത വേറൊരു വണ്ടി വിളിച്ചിട്ട് ആ വണ്ടിയിൽ കൊണ്ട് വീട്ടിൽ കൊണ്ടുവന്നു അത്യാവശ്യം. അപ്പൊ അവിടെ വന്നിട്ട് അപ്പൊ രാത്രി ടൈം ആയതുകൊണ്ട് നമ്മള് അവിടെ നിന്നൊക്കെ വിതിരയിൽ നിന്നും ആനപ്പാറന്നൊക്കെ ഓട്ടോയിലും ഇതെല്ലാം വിളിച്ചു.
ആ ആ ഉം ഉം ഉം.
വിളിച്ചപ്പോഴത്തേക്ക്
രാത്രി ആയതുകൊണ്ട് എല്ലാവർക്കും വരാൻ മടിയാ. കാരണം ഈ കാട്ട് ആക്രം വന്യമൃഗത്തിന്റെ ശല്യം കാരണം ആരും വരൂല രാത്രി.
ആ, അതുകൊണ്ട് ഒരു ഇത്
ആ ആ
വണ്ടികളൊന്നും വന്നില്ല. എന്നിട്ടും വേറെ നമ്മളൊരു കൂട്ടുകാരൻ്റെ വണ്ടി വിളിച്ചപ്പോഴത്തേക്ക് വണ്ടി അവർ പറഞ്ഞു ഏകദേശം ഏഹ്, പത്ത് പതിനഞ്ച് മിനിറ്റ് ആകുമ്പോഴത്തേക്ക് വരാമെന്ന് പറഞ്ഞു.
ആ ആ
ഞങ്ങൾ പിന്നെ വെയിറ്റ് ചെയ്ത് നിന്നു. ഇവിടുന്ന് ലാസ്റ്റ് ഏകദേശം പത്ത് മണി കഴിഞ്ഞു. പത്ത് മണി കഴിഞ്ഞപ്പോഴത്തേക്ക് ഈ വണ്ടി വരാത്തതിന്റെ പേരിൽ മറ്റവനും ഈ വേദനയെ കൊണ്ട് ഞാൻ വീട്ടിൽ പോകണമെന്നും പറഞ്ഞിട്ട് അവനും.
അപ്പൊ നമുക്കൊരു കാര്യം ചെയ്യാം. ആ, ഇപ്പൊ പിന്നെ കാട്ടുപോത്തിന്റെ ആക്രമണത്തിലെ വിനോദിന്, വിനോദ് സർക്കാർ ഉദ്യോഗസ്ഥനാണ്, വേറെ ഒരു സാമ്പത്തികമായിട്ടൊന്നുമില്ല. അമ്മയും സഹോദരിയുണ്ട്. വീട് പണി പൂർത്തിയാതെ കിടക്കുന്ന വീടാണ്. നമുക്കെന്തെങ്കിലും ആ, അധികൃതരെ അറിയിക്കാം. നമുക്ക് എന്തെങ്കിലും സഹായം, സാമ്പത്തിക സഹായം ആ, കിട്ടുമോ എന്ന് നമുക്ക് നോക്കാം. ഇത് എത്തിക്കേണ്ടടുത്ത് നമുക്ക് എത്തിക്കാം. ഓക്കെ.
ആ, അത് വേണം. അല്ലെങ്കിൽ നമ്മൾ ഇത് ഇനി ഇത് വന്യമൃഗങ്ങളുടെ ശല്യങ്ങൾ കൂടി കൂടി വരണല്ലേ.
ആ
നമുക്ക് എന്തായാലും ഈ ഇവിടെ ഈ വനപ്രദേശത്ത് നമുക്ക് എങ്ങനെയും ഒരു ഫെൻസിങ്ങോ അല്ലെങ്കിൽ ഒരു ഹൈമാസ് ലൈറ്റ് രണ്ട് മൂന്ന് സ്ഥലങ്ങളിൽ ആ പാലത്തിന്റെ അവിടെ ഹൈമാസ് ലൈറ്റുകൾ വെക്കാനുണ്ട്.
ആ
അതെന്തെങ്കിലും ഒരു സർക്കാർ ചെയ്യുക,
ഇത്
അപ്പൊ നമുക്കിത് അധികൃതർ നമുക്ക് അറിയിക്കാം.
അറിയിക്കണം.
ഇത് ഇത് ഒരു കാര്യം ഉണ്ടെന്ന് പറഞ്ഞാൽ ഇത് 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 ഒരു കേസ് അല്ലാതെ എത്രയോ ആൾക്കാര് എത്രയോ ആൾക്കാര് വണ്ടിയില്
അറിയിച്ച് അല്ല, നമുക്ക് ഒ- ഒ- ഒരുപാട് ഒരുപാട് കേസുകൾ വരണുണ്ട്. എന്താന്നാലും നമുക്ക് ഈ ഒരു വിഷയം നമുക്ക് എല്ലാവരെയും അറിയിക്കാം.
അറിയിച്ചേ പറ്റുള്ളൂ.
വണ്ടിയില്
അറിയിച്ച് എന്താന്നാലും വിനോദിന് ഈ ഒരു അപകടം പറ്റി ആരും വന്നില്ല എന്ന് പറയുന്നുണ്ട്. വിനോ
ഫോറസ്റ്റുകാർ വരാം എന്ന് പറഞ്ഞിട്ട് അവര് ഇതുവരെയ്ക്കും തിരിഞ്ഞു നോക്കും.
വന്ന്
ആ നമുക്ക് ഒരു കാര്യം ചെയ്യാം, നമുക്ക് ഒരു വിനോദിന് എന്തെങ്കിലും സം
പിന്നെ വിതുര വിതുര സ്റ്റേഷനിൽ നിന്ന് വിതുര സ്റ്റേഷനിൽ നിന്ന് ഒരു സാറ് വിളിച്ചിരുന്നു.
ഉം.
അപ്പൊ അവര് പറയുന്നത് ഫോറസ്റ്റിനെ അറിയിച്ചിട്ടുണ്ട്, ഫോറസ്റ്റ് നിങ്ങളെ അറിയിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചു. അപ്പൊ സാറ് ചോദിച്ചെന്ന് പറഞ്ഞാൽ ഈ കേസ് അവിടെ അറിയിച്ചിട്ടുണ്ടാവില്ലേ?
അപ്പൊ ശരി, നമുക്ക് ഒരു കാര്യം ചെയ്യാം, നമുക്കത് അറിയിക്കാനുള്ളവർ അറിയിക്കാം. പിന്നെ നിങ്ങൾ ആശുപത്രിയിൽ നിങ്ങളെ ഒ പി ടിക്കറ്റൊക്കെ ഉണ്ടോ? ഒ പി ടിക്കറ്റ് ഉണ്ടോ നിങ്ങൾക്ക് ആശുപത്രിയിൽ?
ഒ പി ടിക്കറ്റ് ഉണ്ട്.
ഓക്കെ, എനിക്ക് അതൊന്ന് എടുത്ത് കാണിച്ചിരുന്നെങ്കിൽ നമുക്കിപ്പം വേണ്ടപ്പെട്ടവരെ അറിയിക്കാം. ഇപ്പൊ വിനോദിന് വിനോദിന്റെ സാമ്പത്തികം ഇതെല്ലാം കണ്ടു, വീട്ടിന്റെ പണി പൂർത്തിയായിട്ടില്ല. താങ്കൾ ഓ ശ- ശാരീരിക അസുഖം കാരണം നിങ്ങൾ താങ്കളിപ്പം ജോലിക്കൊന്നും ഹാജരായില്ല.
അല്ല, ഒ പി ടിക്കറ്റ്
ഇപ്പോൾ ഹാജരായിട്ടുണ്ട്. രണ്ട് രണ്ട് രണ്ടര വർഷത്തിന് ശേഷം പോ- പോയിട്ടുണ്ട്. പോയിട്ട് വന്നപ്പോഴാണ് ഈ അപകടം പറ്റിയത്. നമുക്കത് വേണ്ടപ്പെട്ട അറിയിക്കാം. ആ, എന്താണെന്ന് വെച്ചാൽ അത് കരുതി ചെയ്യട്ടെ. നമുക്കിതാണ്
നമുക്ക് വേറൊന്നുമല്ല, നമ്മളെ കുട്ടികള് റോഡിൽ കൂടെ വണ്ടി കൂടെ വന്യമൃഗങ്ങൾ ഇങ്ങോട്ട് നമ്മളെ വിളകളിൽ ഇറങ്ങാതെ നമ്മളെ കുട്ടികൾക്ക് ഒരു ഉപദ്രവം ഉണ്ടാവാത്ത രീതിയിൽ സർക്കാർ ഒരു തീരുമാനം ഉണ്ടാകും.
ശരി. പ- വന്യ വന്യ വന്യമൃഗത്തിന്റെ ശല്യമാണ്. ഓ ശരി ശരി വിനോദ്, ശരി വിനോദ്, നമുക്ക് നോക്കാം. ഓക്കെ ശരി.
വിറയലൊക്കെ മാറിയല്ലോ.
ഇപ്പം
നാ ഇനി വീട്ടിൽ വരുമ്പോ ഇതേപോലെ ഇരിക്കും.
വേറെ മുറിവുള്ള സ്ഥലം
ഈ കരളൊക്കെ പൊടിക്കില്ല കേട്ടോ. ഡേ,
ഇത് കരളൊക്കെ പൊടിച്ച് കയറട്ടെ. എനിക്ക് ഡബിൾ കരളാണ്, അതുകൊണ്ട് ഞാൻ പകുതി വേറെ ആർക്കും കൊടുത്തിട്ടാണ് നിൽക്കുന്നത്.
എടാ, അങ്ങോട്ട് വണ്ടി ആരും ഓട്ടിക്കും?
ആ കൊള്ളാം. എനിക്ക് വണ്ടി ഓടിക്കാൻ എനിക്ക് ബുദ്ധിമുട്ടില്ലല്ലോ. എത്ര സമയം വേണോ ഞാൻ വീട്ടിൽ കയറി ഓടിച്ചിട്ടുണ്ടോ?
വേറെ വേറെ എവിടെ
എന്തിനാ
വേറെ എവിടെ മുറിവുണ്ട്? നീരുള്ളത് കൈ നൂത്താണ്ട
യാറ് കളവിയ അവര് കിളവി.
മുറിവുള്ള ഭാഗം.
എടാ, അവര് വന്നില്ലടാ കിളവിയെ.
അവരിപ്പോ ചോര കൊണ്ടുവന്നിട്ട്.
ചോറുണ്ടോ? ചോറുണ്ട്.